നമ്മൾ ചുരിദാർ കട്ടിങ്ങിൻ്റെ വീഡിയോ ആണ്. ചുരിദാർ എങ്ങനെ അടയാളപ്പെടുത്തേണ്ടത് എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ നമ്മൾ പറഞ്ഞു തരുന്നത്. ഫുള്ളായിട്ട് നമ്മളൊരു പാറ്റേൺ വരച്ച് കട്ട് ചെയ്യുന്ന രീതിയാണ് നമുക്ക് കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ചുരിദാറിൻ്റെ നീളമെടുത്തു വരച്ചു. ഇനി നമ്മൾ ചുരിദാറിൻ്റെ വീതിയാണ് വരയ്ക്കുന്നത്. ഇനി ചുരിദാറിൻ്റെ ഷോൾഡർ എന്ന് പറയുന്നത്, ഇനി ഒരു കാര്യം പറയാം. അതായത് നമ്മൾ ചുരിദാർ എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ മെറ്റീരിയൽ. ഇത് മെറ്റീരിയലാണ്. മെറ്റീരിയലിൻ്റെ നീളം വന്നിട്ട് ഈ ഭാഗം, ഇതിങ്ങനെയാണ് ലെങ്ത്ത്, വിഡ്ത്ത് ഈ ഭാഗത്താണ്. ഓക്കെ, ഇനിയാണ് നമ്മുടെ തുണിയുടെ നീളം, ഇത് തുണിയുടെ വീതി ഇത്. ഓക്കെ, അതായത് അപ്പോൾ ലെങ്ത്തിൽ എന്ത് ഭാഗമായിരിക്കും നമുക്ക് തുണി കാണുമ്പോൾ ഇങ്ങനെ മനസ്സിലാവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേരുണ്ടായിരിക്കും. തുണിയുടെ തേര് ഈ ഭാഗത്തും ഈ ഭാഗത്തും തേര് ഭാഗം ഉണ്ടായിരിക്കും. ഇത്തിരി കട്ടി കൂടിയുള്ളൊരു ഭാഗം ഉണ്ടായിരിക്കും. അതാണ് തേര് ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെങ്ങനെയാണ് അതായത് നമ്മൾ വണ്ണം, ഇതിൻ്റെ തുണിയുടെ വണ്ണം എടുത്തിട്ടാണ് നമ്മൾ മടക്കുക. തുണിയുടെ വണ്ണം എടുത്ത് മടക്കി ഇറക്കെടുത്തിട്ടാണ് നമ്മൾ മടക്കുക. അങ്ങനെയാണ് നമ്മൾ തുണിയുടെ. അപ്പോൾ ഈ ഭാഗം നമ്മുടെ ഫോൾഡഡ് ആയിരിക്കും, ഈ ഭാഗം ഓപ്പൺ ആയിരിക്കും, ഈ ഭാഗം ഫോൾഡഡ് സൈഡായിരിക്കും, ഈ ഭാഗം ഓപ്പൺ സൈഡായിരിക്കും. ഓക്കെ, ഈ ഭാഗം ഓപ്പൺ സൈഡ്, ഫോൾഡഡ് സൈഡ്, ഇത് ഓപ്പൺ സൈഡാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ മുകൾ ഭാഗത്താണ് നമ്മുടെ ഷോൾഡർ അടയാളപ്പെടുത്തുന്നത്. ഇത് ഫ്രണ്ട്, ഇത് ബാക്ക്. ഓക്കെ, ഇത് ഫ്രണ്ട് പീസ്, ഇത് ബാക്ക് പീസ്, അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, വരുന്നത്. അപ്പോൾ നമ്മൾ ഷോൾഡറായിട്ട് നമ്മൾ എത്രയാണോ നിങ്ങളുടെ അളവെന്ന് വെച്ചാൽ ചുരിദാറിന്മേൽ ഉള്ളതെന്ന് വെച്ചാൽ അത് നമ്മൾ എടുക്കുക. നമുക്കിപ്പോൾ ഒരു 6.5 ആണെന്ന് വെച്ചാൽ 6 6.5 ഇഞ്ച് എടുക്കുന്നു. ഓക്കെ, അതിന് ശേഷം നമ്മൾ ഡ്രസ്സിൻ്റെ ഇറക്കം എത്രയാണ്, മൊത്തം ലെങ്ത് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത്രയും ലെങ്ത് എടുക്കണം. എടുക്കേണ്ട ലെങ്ത്തിൻ്റെ കൂടെ നമ്മൾ എത്ര ഇഞ്ച് എടുക്കുന്നു, +1 ഇഞ്ച് എടുക്കുന്നു. അതായത് നമുക്ക് 39 ഇഞ്ചാണ് വേണ്ടതെങ്കിൽ 39 + 1 ഇഞ്ച് നമ്മൾ എടുക്കുന്നു. അങ്ങനെ 40 ഇഞ്ച് എടുക്കുന്നു. അങ്ങനെയാണ് നമ്മൾ എടുത്തേക്കുന്നത്, ഇറക്കെടുത്തേക്കുന്നത്. നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ ഫുൾ ഷോൾഡർ എടുത്തു, അത് നമ്മൾ 6 ഇഞ്ച് എടുത്തത്. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് നെക്ക് വൈഡാണ് എടുക്കുന്നത്. നെക്കിൻ്റെ വൈഡാണ് എടുക്കുന്നത്. നെക്ക് വൈഡ് എന്ന് പറയുന്നത് നമ്മളൊരു 2.5 മുതൽ 3.5 വരെയാണ് നെക്കിൻ്റെ വൈഡായിട്ട് ചുരിദാറിന്, അതായത് മുതിർന്നവർക്ക് എടുക്കുന്നത്. 2.5 മുതൽ ഒരു 3.5 ഇഞ്ച് വരെ നമ്മൾ ചുരിദാറിന് എടുക്കും, നെക്ക് വൈഡായിട്ട് എടുക്കും. പിന്നെ ഇവിടെ നിങ്ങളുടെ നെക്കിൻ്റെ ഇറക്കം, നെക്ക് ഡെപ്ത്ത്, നെക്കിൻ്റെ ഡെപ്ത്ത് നെക്ക് ഇറക്കം, നെക്ക് ഡെപ്ത് എന്ന് പറഞ്ഞ നെക്ക് ഇറക്കം, അത് നമ്മുടെ കഴുത്തിറക്കം എത്രയാണോ അത് എത്രയാണോ അതിങ്ങനെ സ്ക്വയറായിട്ട് വരച്ചിട്ട് ഇതിലേക്ക് എടുക്കും. ഇതിങ്ങനെ ഒരു സ്ക്വയർ ചെയ്ത് വരയ്ക്കും. അത് നിങ്ങൾക്ക് എന്ത് ഷേപ്പാണോ വേണ്ടത് ആ ഷേപ്പ് നമ്മൾ എടുത്തു കൊടുക്കും. ഓക്കെ, ഇവിടെ ഈ സ്ക്വയർ എടുക്കുമ്പോൾ ഇവിടെ ഒരു 2 മുതൽ 2.5 വരെയുള്ള അളവാണ് നമ്മൾ എടുക്കുന്നത്. ഒരു ചെറിയവർക്കൊക്കെ ഒരു 2 മുതൽ മാക്സിമം 2.5 വരെയുള്ള ഒരളവിലാണ് നമ്മളിങ്ങനെ സ്ക്വയർ എടുത്ത് വരയ്ക്കുന്നത്. അതേസമയം ക്യാൻവാസിൽ നമ്മൾ വേറെ രീതിയിൽ ക്യാൻവാസിൽ കാണിച്ചു തരാം കേട്ടോ. കട്ട് ചെയ്തിട്ടുള്ള വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, ക്യാൻവാസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള വീഡിയോ ചുരിദാർ ഇട്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ ആ ഒരു ഭാഗം വേറെ ദിവസം ക്ലാസ് ആയിട്ട് തരാം. അപ്പോൾ 2 മുതൽ 2.5 വരെ ഇത് നമുക്ക് ഒരേ മൊത്തം ടോട്ടലായിട്ടാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സ്ക്വയർ വരച്ചു. ഇനി നമുക്ക് റൗണ്ട് നെക്കാണ് വരയ്ക്കേണ്ടതെങ്കിൽ ഇതേ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതി. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ റൗണ്ട് നെക്കായി. ഒന്ന് ഡാർക്കൻ ചെയ്ത് കാണിക്കാം. ഇതാണ് നമ്മുടെ. പക്ഷേ ബാക്കിൻ്റെ നെക്ക് എന്ന് പറയുന്നത് നമുക്ക് ഇതിൽ വരയ്ക്കുമ്പോൾ അത് ചെറുതാക്കിയിട്ട് വരയ്ക്കാനേ പറ്റുള്ളൂ. അത് നമുക്ക് ഇതേപോലെ തന്നെ ഓക്കെ ബാക്കിൻ്റെ നെക്ക്. ഇത് ബാക്കാണ്, ഇത് ഫ്രണ്ട്. ഇറക്കം കൂടുതലുള്ളത് ഫ്രണ്ടിലത്തെ നെക്കാണ്. ഓക്കെ, എന്നതിന് ശേഷം നമ്മൾ ഇവിടെ നിങ്ങളുടേക്ക് താഴേക്ക് കൈക്കുഴിയുടെ ഇറക്കെടുക്കുന്നത്. കൈക്കുഴിയുടെ ഇറക്കെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ കൈക്കുഴി ഭാഗം വണ്ണത്തിൻ്റെ നാലൊരു ഭാഗം നിങ്ങളുടെ ഡ്രസ്സിൽ കൈക്കുഴി ഭാഗം വണ്ണം മൊത്തം എടുക്കുക. ടോട്ടൽ എത്രയാണോ അതൊരു 40 സൈസുള്ള ഒരു ഡ്രസ്സാണ് ചുരിദാറാണെങ്കിൽ 40-ൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് 10. ഓക്കെ, 10. അതിൽ നിന്ന് നമ്മളൊരു 2.5 ഇഞ്ച് കുറയ്ക്കുക. അതായത് കൈക്കുഴി ഭാഗം വണ്ണത്തിന് നാലിലൊരു ഭാഗത്തിൽ നിന്ന് നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് നമുക്ക് 10 ഇഞ്ച് കിട്ടി. ഓക്കെ, 40 divide by 4 is equal to 10. അതിൽ നിന്ന് 2.5 ഇഞ്ചസ് നമ്മൾ ലെസ് ചെയ്തു. അപ്പോൾ നമുക്ക് എത്രയാണോ കിട്ടുന്നത് ആ ആൻസർ നമ്മൾ എന്തെടുക്കണത്, ഇവിടെ നിങ്ങളുടെ ഇറക്കമായിട്ട് എടുക്കുന്നത്, കൈക്കുഴിയുടെ ഇറക്കമായിട്ട് എടുക്കുന്നത്. അപ്പം നമ്മുടെ ഈ ആൻസർ എന്ന് പറയുന്നത് നമുക്ക് 7.5 വരുന്നത്. ഈ 7.5ആണ് നമ്മുടെ ഇവിടെ നിങ്ങളുള്ള കൈക്കുഴിയുടെ ഇറക്കമായിട്ട് എടുത്തതുള്ളത്. ഈ കൈക്കുഴിയുടെ ഇറക്കത്തിൽ നിന്നാണ് നമ്മുടെ ഈ 40-ൻ്റെ നാലിലൊരു ഭാഗം എടുത്തിരിക്കുന്നത്. അതായത് 10 ഇഞ്ച് എടുക്കുന്നത്. 10 ഇഞ്ച് ഇവിടെ വരും. ഓക്കെ, 10 ഇഞ്ച് ഇവിടെ വരെ വന്നു. ചെസ്റ്റ് ഇവിടെ നമ്മൾ ഇവിടം വരെ അടയാളപ്പെടുത്തി. ഇതേ വരയമ്മ കൂടെ തന്നെയായിരിക്കണം നമ്മുടെ ചെസ്റ്റ് അടയാളപ്പെടുത്തേണ്ടത്.
കൈക്കുഴി ഭാഗം വണ്ണം അടയാളപ്പെടുത്തേണ്ടത്. ഓക്കെ, നമ്മുടെ കൈക്കുഴി ഭാഗം വണ്ണം അടയാളപ്പെടുത്തി കഴിഞ്ഞ ശേഷം നമ്മൾ അതിൽ 1.5 ഇഞ്ച് ആഡ് ചെയ്യണം. 1.5 ഇഞ്ച് നമ്മൾ സീം അലവൻസ് ആഡ് ചെയ്യണം. ഓക്കെ, എന്നതിന് ശേഷം നമ്മളൊരു കാലിഞ്ച് കാലൊരു നൂല് എക്സ്ട്രാ ആഡ് ചെയ്യണം. അതെന്തിനാണ് ആഡ് ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് വരുമ്പോൾ എപ്പോഴും എത്ര പ്രൊഫഷണലായാലും നമുക്കൊരു കാലിഞ്ച് കാലൊരു നൂല് എപ്പോഴും ഈ സൈഡിൽ കുറയും. 1.5 ഇഞ്ച് നമ്മൾ സീം അലവൻസ് ഇട്ടിട്ടുള്ള ഒരു ഡ്രസ്സ് തയ്ച്ച് കഴിഞ്ഞാൽ ഫിനിഷിങ് പോയിന്റിൽ 1.25 ഇഞ്ച് 1.25-ന് ഒരു നൂല് കുറവ് അങ്ങനെ. അപ്പോൾ അത്രയ്ക്കാണ് നമുക്ക് ഇവിടെ സൈഡ് കിട്ടാറുള്ളൂ. എങ്ങനെയൊക്കെ നമ്മൾ എത്ര പ്രൊഫഷണലായ ആൾ തയ്ച്ചാലും അങ്ങനെയൊക്കെ തന്നെ വരിക. അപ്പോൾ നമ്മൾ എത്രയാണോ നമുക്ക് കുറയുക ആ അളവ് നമ്മൾ ആദ്യമേ ഇട്ടതാണ്. ഇത് നമ്മളിത് ഇടുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം, ഇങ്ങനെ ഇടുന്നവർ ഈ ഇടുന്ന ആ ഒരു സീം അലവൻസ് കറക്റ്റായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇടുന്നവർ അതിനനുസരിച്ച് സ്ലീവിലും ഈ അളവ് നമ്മളിപ്പോൾ കാലിഞ്ചാണ് എക്സ്ട്രാ ഇട്ടെന്ന് വെച്ചാൽ കാലിഞ്ച് അല്ലെങ്കിൽ കാലൊരു നൂല് എക്സ്ട്രാ ഇട്ടെന്ന് വെച്ചാൽ ആ കാലൊരു നൂലും കൂടി നമ്മൾ തയ്യൽ തുമ്പായിട്ട് സ്ലീവുമ്മലും ഇടേണ്ടതാണ്. ഓക്കെ, അത്രയാണ് അളവ്. അപ്പോൾ ഇവിടെ വന്ന് നമ്മുടെ കൈക്കുഴി ഭാഗം വണ്ണം, അതായത് ചെസ്റ്റ് ഭാഗം വണ്ണം, ചെസ്റ്റ് വണ്ണം വന്നേക്കണത്. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഷോൾഡർ താഴേക്ക്, ഇവിടുന്ന് താഴേക്ക് ഷേപ്പിൻ്റെ ഷോൾഡറിൽ നിന്ന് ഇവിടുന്ന് എടുത്തിട്ട് താഴേക്ക് എടുക്കുക ഇങ്ങനെ. അപ്പോൾ നമ്മുടെ ഷേപ്പ് നീളമായിട്ടൊരു മുതിർന്നവർക്ക് ഒരു 13 മുതൽ ഒരു 15 വരെ വണ്ണം അനുസരിച്ച് നമുക്ക് 13 ആൾക്ക് ഇവിടെ കൊണ്ടുള്ള സൈസ് വണ്ണം കൂടുതലാണ്, അതായത് ഷേപ്പ് ഭാഗത്ത് വണ്ണം കൂടുതലാണെങ്കിൽ, അപ്പോൾ അവിടെ വണ്ണം കൂടുതലാണെങ്കിൽ നമ്മുടെ വണ്ണം കൂടിയുള്ള ആൾക്കാർക്കാണെങ്കിൽ ഒരു 14 എടുക്കുക, 13 വേണ്ട ആൾക്ക് 14 എടുക്കുക, 14 വേണ്ട ആൾക്ക് നല്ല വണ്ണമുള്ള ആളാണെങ്കിൽ ഒരു 15 എടുക്കുക. മനസ്സിലായോ? അല്ല, നമ്മൾ മെലിഞ്ഞ ആൾക്കാർ തന്നെയാണ്, ഹൈറ്റ് ഉണ്ടെങ്കിലും മെലിഞ്ഞ ആൾക്കാർ തന്നെയാണെങ്കിൽ നമ്മൾ 13-ൻ്റെ ആൾക്ക് 13 എടുക്കുക, 14-ൻ്റെ ആൾക്ക് 14 എടുക്കുക. അതായത് ഷേപ്പ് എങ്ങനെയാണോ നിങ്ങളുടെ കിടക്കുന്നത്, ഇങ്ങനെ വരുമ്പോൾ ഒരു ഷേപ്പ് നമ്മളിങ്ങനെ റാ പോലെ വരയ്ക്കില്ലേ, നമ്മളിങ്ങനെ റാ വരയ്ക്കുമ്പോൾ ഇതിൽ ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഉന്തി നിൽക്കുന്ന ഭാഗം ഇവിടുന്ന് ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്ന് താഴേക്ക് ഇറക്കെടുക്കുക. അങ്ങനെ ഒരു 13 എടുത്തിട്ട് അവിടെ വെച്ചിട്ട് വണ്ണം നോക്കുക, എത്രയാണോ അതിൻ്റെ വണ്ണം, ആ വണ്ണം നമ്മൾ ഇതിൽ ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇതിലേക്ക് ഇങ്ങോട്ട് വന്നത് ഷേപ്പ് ഇറക്കം, ഷേപ്പ് നീളം, അതായത് ഷേപ്പ് നീളം അല്ലെങ്കിൽ ഷേപ്പ് ഇറക്കം, അതാണ് നമ്മൾ എടുത്തത്. 13 ഇഞ്ച് എടുത്തത് നമ്മുടെ ഇറക്കം. അതിൽ നമ്മൾ കണക്കാക്കി ഇവിടെ നിന്നുള്ള വണ്ണം എത്രയാണെന്ന് കണക്കാക്കണം. നമ്മളൊരു 8.5 ഇഞ്ച് വണ്ണം ഉള്ള എടുക്കണം.
നമ്മളൊരു ഇവിടെ നിങ്ങൾ ഷേപ്പ് 1 ആണ് കേട്ടോ. ഇങ്ങോട്ട് ഒരു 8.5 ഇഞ്ച് നമ്മൾ എടുത്തു. അതിൻ്റെ കൂടെ നമ്മൾ എത്ര ഇഞ്ച് കൂട്ടണം? 1.5 ഇഞ്ച് സീം അലവൻസ് കൂട്ടണം. ഓക്കെ, 1.5 ഇഞ്ച് സീം അലവൻസ് കൂട്ടി. ഇതാണ് നമ്മൾ 1.5 ഇഞ്ച് സീം അലവൻസ് കൂട്ടിയത്. ഓക്കെ, ഇങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ പിന്നെ എക്സ്ട്രാ നമ്മൾ ഒന്നും കൂട്ടേണ്ടതില്ല, ഈ ഭാഗത്ത് കൂട്ടേണ്ടതില്ല, ഇവിടെ മാത്രം നമ്മളങ്ങനെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ ഈ ഷോൾഡറിൽ തന്നെ വീണ്ടും താഴേക്ക് നമ്മുടെ എവിടെയാണോ നമ്മുടെ ചുരിദാറിൻ്റെ സ്ലിറ്റ് കിടക്കുന്നത് ആ ഭാഗത്ത് നമ്മൾ ഇറക്കെടുക്കാം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് താഴേക്ക് നമ്മൾ എടുക്കുന്നു. ഷോൾഡറിൽ നിന്ന് തന്നെ നമ്മൾ താഴേക്ക് ഇറക്കെടുത്ത് നോക്കുമ്പോൾ ഇവിടെ ഒരു നമ്മളൊരു 19 ഇഞ്ചിൽ സ്ലിറ്റിൻ്റെ ഇറക്കം, സ്ലിറ്റ് നീളം, സ്ലിറ്റ് എവിടെ വെച്ചിട്ട് ഇടുന്നത്, സ്ലിറ്റ് നീളം അല്ലെങ്കിൽ അതിൻ്റെ ഇറക്കം എടുക്കണം. അത് നമ്മൾ മിക്കവാറും ചില ആളുകൾക്ക് കൈക്കുഴി ഭാഗം വണ്ണത്തിൻ്റെ അതേ അളവ് തന്നെയായിരിക്കാം വരിക, ചില ആളുകൾക്ക് അതിനേക്കാളും കുറയാം. അപ്പം നമ്മളിപ്പോൾ അതേ അളവ് തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. 10 ഇഞ്ച് തന്നെയായി നമ്മൾ ഇതിലും വണ്ണായിട്ട് എടുക്കുന്നത്. ഓക്കെ, പ്ലസ് അതിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ചാണ് തയ്യൽ തുമ്പായിട്ട് കൂട്ടുന്നത്. ഓക്കെ, 19 ഇഞ്ച് ഇതിൽ അതിലിങ്ങടേക്കുള്ള സ്ലിറ്റ് ഭാഗം വണ്ണം അത് 10 ഇഞ്ച് തന്നെ എടുക്കണം, പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കണം. പിന്നെ നമ്മൾ ഡ്രസ്സിൻ്റെ മൊത്തം 40 ഇഞ്ച് ഇറക്കത്തിൽ ഇത് മൊത്തം 40 ഇഞ്ചായിട്ട് കണക്കാക്കുക ഇവിടെ ഇറക്കം. അതിന് ശേഷം ബാലൻസ് നമ്മൾ കട്ട് ചെയ്തെന്ന് വിചാരിക്കുക. ഡ്രസ്സിൽ കൂടുതൽ നീളമുണ്ടെങ്കിൽ അത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ കറക്റ്റ് ഇറക്കം 40 ഇഞ്ച്. ഓക്കെ, ഇത് ഇറക്കത്തിൽ നമുക്ക് എത്രയാണോ അടിവിസ്താരമായിട്ടുള്ളത്, ഇതിൻ്റെ അടിവിസ്താരം, ചുരിദാറിൻ്റെ അടിവിസ്താരം നമുക്ക് എത്രയാണോ അത് പ്ലസ് അതിൻ്റെ കൂടെ 1 ഇഞ്ച് സീം അലവൻസ് തയ്യൽ തുമ്പായിട്ട് ഇടണം. അത് നമുക്കൊരു 11 ഇഞ്ചാണ് അടിവിസ്താരം വിചാരിക്കുക. 11 ഇഞ്ച് അടിവിസ്താരമാണെങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടു. അങ്ങനെ അപ്പോൾ അത് വരുമ്പോൾ 12 ഇഞ്ച് കിട്ടി. ഓക്കെ, മൊത്തം ഫുൾ ഇറക്കമാണ് കേട്ടോ, ഇതിൻ്റെ ഫുൾ ഇറക്കമാണ് ചുരിദാറിൻ്റെ. ആ ഇറക്കത്തിൽ നിന്നാണ് നമ്മുടെ അടിവിസ്താരം എടുത്തത്. അതിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി. ഇനി നമ്മളിതെല്ലാം ഒന്ന് ഷേപ്പ് ചെയ്യലാണ്. പിന്നെ നമ്മളതിനകത്ത് ഇനി സ്ലീവ് അടയാളപ്പെടുത്താനുണ്ടല്ലോ. സ്ലീവ് അടയാളപ്പെടുത്താന്ന് പറയുമ്പോൾ നമ്മൾ ഇതിൻ്റെ രണ്ടിൻ്റെയും സെൻറ്റർ നോക്കുക. സെൻറ്റർ കണക്കാക്കുക. ഏതാണ്ട് സെൻറ്റർ മനസ്സിലായില്ലേ? ഇതിൻ്റെ രണ്ടിൻ്റെ സെൻറ്ററിൽ നിന്ന് വരുന്ന രീതിയിൽ ഇങ്ങോട്ടേക്ക് കടത്തിയെടുക്കാൻ പാടുള്ളൂ. അതിന് വല്ലാണ്ട് മുകളിലേക്ക് വല്ലാണ്ട് താഴത്തേക്കും ഇറങ്ങാണ്ടുള്ള രീതിയിൽ അങ്ങനെ എടുക്കുന്നതായിരിക്കും നല്ലത്.
പിന്നെ നമ്മളത് എടുക്കുമ്പോൾ ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ എത്രയാണോ നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ് വന്നത് ആ അളവിലേക്കാണ് നമ്മളിത് എന്ത് ചെയ്യണത്, ഈ അളവ് വരയ്ക്കുന്നത്. ഓക്കെ, ഇങ്ങനെ വരച്ചു. ഇതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ സ്ലീവ് വരയ്ക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചില്ലേ, കൈക്കുഴി ഭാഗം ഇറക്കം, അതിൻ്റെ ഈ സ്ട്രെയിറ്റ് ലൈൻ വരച്ചതിൻ്റെ ഔട്ടറിലേക്ക്, ഇവിടെ നമ്മുടെ ഔട്ടറിലേക്ക് നമ്മളൊരു 1/4 ഇഞ്ച് കടത്തണം. ഇവിടേക്ക് ഒരു 1/4 ഇഞ്ച് ഔട്ടറിലേക്ക് കടത്തിയ ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഇതേപോലെ ഔട്ടറിലേക്ക് കടത്തി വേണം വരയ്ക്കാനായിട്ട്. ഈ പോയിന്റിൽ നിന്ന് ഇങ്ങനെ വരത്തി വരച്ച് വരച്ച് നമ്മൾ പുറത്തേക്ക് ഒരു 1/4 ഇഞ്ച് എടുത്തിട്ട് ഇങ്ങനെ, ഓക്കെ, ഇങ്ങനെ ഔട്ടറിലേക്ക് ഫ്രണ്ട് പോർഷൻ മാത്രം, ഇത് നമ്മുടെ ഫ്രണ്ട് പോർഷൻ മാത്രം കേട്ടോ. ഓക്കെ, ഫ്രണ്ട് പോർഷൻ മാത്രം നമ്മൾ ഔട്ടറിലേക്ക് കടത്തിയെടുക്കണം. ഈ സ്ട്രെയിറ്റ് ലൈനിൽ നിന്ന് ഔട്ടറിലേക്ക് കടത്തിയെടുത്ത് വരയ്ക്കുക. ഇവിടെ നമ്മൾ 1/4 ഇഞ്ച് ഔട്ടറിലേക്ക് കടന്നു വരുന്ന രീതിയിൽ വരച്ചെടുക്കണം. അപ്പോഴാണ് നല്ല രീതിയിൽ ഷേപ്പ് കിട്ടുള്ളൂ നമുക്ക് ഡ്രസ്സിന്. എന്നതിന് ശേഷം നമ്മൾ സ്ലീവ് അടയാളപ്പെടുത്തി കഴിഞ്ഞ ശേഷം നമ്മളിനി ചെയ്യുന്നത്, ഇനി നമുക്ക് ഔട്ടറിലുള്ള ലൈൻസ് ഒന്ന് കാണുന്നതിനായിട്ടൊരു നമ്മൾ ഇൻറ്റു മാർക്ക് ഇടുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് ഇൻറ്റു ഇട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഔട്ടറിലെ ലൈൻസ് അതായത് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഓക്കെ, ഈ ഒരു പോയിൻ്റാണ് നമ്മൾ ജോയിൻ ചെയ്തെടുക്കുന്നത്. ഇത് നമ്മൾ ജോയിൻ ചെയ്തെടുക്കണം. നമ്മൾ കൈക്കുഴി ഭാഗം വണ്ണത്തിൽ നിന്ന് നമ്മുടെ ഷേപ്പിൻ്റെ വണ്ണത്തിലേക്ക് ഇങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ ഷേപ്പിട്ട് ഷേപ്പിട്ട് പോവാം. എന്നിട്ട് ഷേപ്പിൻ്റെ വണ്ണത്തിൽ നിന്ന് സ്ലിറ്റിൻ്റെ ഭാഗത്തെ വണ്ണത്തിലേക്കും നമ്മൾ ഇതേപോലെ തന്നെ ഒന്ന് ഷേപ്പിട്ട് ഷേപ്പിട്ട് പോവാം. ഓക്കെ, ഷേപ്പിട്ടു. അതിനുശേഷം ഈ സ്ലിറ്റ് ഭാഗം വണ്ണത്തിൽ നിന്ന് അടിവിസ്താരത്തിലേക്ക് നമ്മൾ ഇങ്ങനെ അതിനും ഒന്ന് ഷേപ്പിട്ട് ഷേപ്പിട്ട് ഇങ്ങനെ അതിലേക്ക് കണക്ട് ചെയ്യാം. കണ്ടോ? അപ്പോൾ നമ്മുടെ ഔട്ടർ നമ്മൾ വരച്ചെടുത്തു. ഇതേപോലെ തന്നെ നമ്മുടെ ഇന്നർ പോർഷൻ, അതായത് നമ്മൾ ഇത് തയ്യൽ തുമ്പ് അടക്കം എടുക്കുന്നത്. ഇത് തയ്യൽ തുമ്പ് കഴിഞ്ഞ് ബാക്കിയുള്ള നമ്മുടെ ഭാഗം എന്ന് പറയുന്നത് ഇതാണ്. ഇത് വെറുതെ അറിയാൻ വേണ്ടി വരയ്ക്കണതാണ്. ഇത് വരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ വരയ്ക്കണമെന്നില്ല കേട്ടോ. എന്നാലും നമുക്കത് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് വരയ്ക്കണതാണ്.
ഇതാണ് ചുരിദാർ തയ്ച്ച് കഴിഞ്ഞ് വരുമ്പോൾ ഇതുമേ കൂടിയാണ്, ഈ ഒരു ലൈൻസിൽ കൂടിയാണ് നമ്മൾ ചുരിദാർ സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ അളവ്. ഇത് കുറച്ചുകൂടി ഡാർക്കൻ ചെയ്ത് വരയ്ക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ ചുരിദാർ. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, എന്നിട്ട് ഇതിലെ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കും. ഇത് ഈ ഭാഗത്തെ കൂടി ഇപ്പോൾ കട്ട് ചെയ്യില്ല, അത് ഫ്രണ്ട് പോർഷൻ മാത്രം കുഴിച്ചു വെട്ടുള്ളൂ. ചുരിദാറിൻ്റെ ഫ്രണ്ട് പോർഷൻ മാത്രമായിട്ടാണ് ഇത്രയും പോർഷൻ നമ്മൾ ഇങ്ങോട്ട് കുഴിച്ചു വെട്ടുന്നത്. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള സ്ലോപ്പ് ഇടുന്നത് എല്ലാ ബോഡി ലാംഗ്വേജിലും സ്ലോപ്പ് ഇടേണ്ട ആവശ്യമൊന്നും വരുന്നില്ല, എല്ലാവർക്കും ഇടാറില്ല. നമ്മളത് തയ്ച്ച് വരുമ്പോൾ ഒരു കാലിഞ്ച് താഴ്ത്തി എന്ന രീതിയിൽ ഇവിടെ നിന്ന് തയ്ക്കുന്നത് അരയിഞ്ചിൽ പിടിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് വരുമ്പോൾ മുക്കാലിഞ്ചിൽ, അതായത് കാലിഞ്ച് താഴ്ന്ന് വരുന്ന രീതിയിൽ നമ്മളിങ്ങനെ തയ്ച്ചെടുക്കുന്നു എന്നല്ലാതല്ലാണ്ട് നമ്മളിവിടെ സ്ലോപ്പ് ഇടാറില്ല. എല്ലാ ബോഡി ലാംഗ്വേജിലും നമുക്കിങ്ങനെ സ്ലോപ്പ് ഇടേണ്ട ആവശ്യമില്ല, സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ തയ്ക്കേണ്ട ബോഡി ലാംഗ്വേജുകളും ഉണ്ട്. നല്ലോണം എന്താ പറയുക, ഷോൾഡർ ഇടിഞ്ഞ് നിൽക്കുന്നത് പോലത്തെ ആളുകൾക്കാണ് നമ്മളിങ്ങനെ സ്ലോപ്പ് ഇടേണ്ട ആവശ്യമുള്ളൂ. അവർക്കത് ഫിറ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു സംഭവം ചെയ്യുന്നത്. അല്ലാത്തവർക്ക് സ്ട്രെയിറ്റ് ബോഡീസ് അങ്ങനെ അധികം സ്ലോപ്പ് അല്ലാത്ത, വല്ലാണ്ട് സ്ലോപ്പ് അല്ലാത്ത ആളുകൾക്കൊന്നും അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, കറക്റ്റായിട്ട് തന്നെ നിന്നോളും. അപ്പോൾ ഈ അളവിലാണ് നമ്മൾ ഔട്ടർ കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, പിന്നെ ഈ ഒരു പോർഷനിലാണ് നമ്മൾ സ്ലീവ് ഇറക്കെടുക്കുന്നത്. ഇവിടെ നമ്മൾ സ്ലീവിൻ്റെ ഇറക്കം, ഇവിടെ നമ്മൾ സ്ലീവിൻ്റെ ഇറക്കം പ്ലസ് അതിൻ്റെ കൂടെ നമ്മൾ സ്ലീവിൻ്റെ ഇറക്കത്തിൻ്റെ കൂടെ നമ്മൾ 1.5 ഇഞ്ച് കൂട്ടുന്നു. അപ്പോൾ ഒരു 8 ഇഞ്ച് ഉണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ നമ്മൾ ഒരു 1.5 ഇഞ്ച് കൂട്ടുന്നു. അതെത്രയാണോ ആ ആൻസറാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പ്ലസ് നമ്മൾ ഇവിടെ നിങ്ങളൊരു ക്യാപ് ഹൈറ്റ് ആയിട്ട് ഒരു 2.5 ഇഞ്ചാണ് മിനിമം എടുക്കുന്നത് ആളുകൾക്ക്. ഓക്കെ, 2.5 ഇഞ്ചിൽ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മുടെ കൈയുടെ വണ്ണം നോക്കും, സ്ട്രെയിറ്റ് ആയിട്ടുള്ള വണ്ണം. അതിൻ്റെ കൂടെ നമ്മൾ ഒരു 1.5 ഇഞ്ച് എടുക്കും. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു പോയിന്റിൽ നിന്ന് ചെരിഞ്ഞ് എങ്ങനെയാണോ അളവ്, ആ അളവിൻ്റെ കൂടെ നമ്മൾ 1.5 ഇഞ്ച് കൂട്ടിയെടുക്കും. അപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾക്ക് കൈയുടെ വണ്ണം വന്നത് 6ആണെന്ന് വിചാരിക്കും. 6 പ്ലസ് 1.5 ഇഞ്ച് നമ്മൾ കൂട്ടും, അതിൻ്റെ കൂട്ട് കൂട്ടും. അപ്പോൾ നമുക്ക് 7.5 ഇഞ്ച് വരും. അത് സ്ട്രെയിറ്റ്, ഇത് സ്ട്രെയിറ്റ്.
സ്ട്രെയിറ്റ് ആയിട്ട് വന്നത്. അപ്പോൾ ഈ 7.5 എന്നതിൻ്റെ അളവിൻ്റെ കൂടെ പ്ലസ് 1.5 ഇഞ്ച് കൂട്ടുമ്പോൾ എത്രയാണ്? 7 2 9. ആ അളവ് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങടേക്ക് കാൽക്കുലേറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ 6 എന്നതിൻ്റെ ഇവിടെ നിന്ന് ഇവിടെ വരുമ്പോൾ 7.5 വരുമ്പോൾ ഇവിടേക്ക് എത്തും. 7.5 പ്ലസ് 1.5 ഈ ഒരു അളവ് ഇത് ഇങ്ങോട്ടേക്ക് എത്തും. ഓക്കെ, പ്ലസ് നമ്മളിവിടെ ഒരു കാലിഞ്ച് കൂടിയെടുത്തില്ലേ, കൂടുതൽ കാലൊരു നൂൽ കൂട്ടിയെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു അളവും കൂടി നമ്മൾ കാലൊരു നൂലും കൂടി എക്സ്ട്രാ എടുക്കും. ഓക്കെ, എന്ന ശേഷം നമ്മൾ ഇവിടെ നിന്ന് ഇതിൻ്റെ സെൻറ്റർ കാൽക്കുലേറ്റ് ചെയ്യും. അതിൻ്റെ സെൻറ്റർ കാൽക്കുലേറ്റ് ചെയ്തത് ഇവിടെ നിന്നൊരു കാലിഞ്ച് ഇങ്ങനെ താഴത്തേക്ക് വരച്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കും, ഷേപ്പ് എടുക്കും. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് ഇത് നമ്മളിങ്ങനെ ചെരിച്ച് വരച്ചില്ലേ, അവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കടത്തിയെടുക്കും. അപ്പോൾ ഈ കാലിഞ്ച് കൂട്ടിയെടുത്തത് ഇത്രയും പോർഷൻ നമ്മൾ ഇങ്ങനെ തന്നെ എടുക്കും. അത് വല്ലാണ്ട് അപാകത വരാത്ത രീതിയിൽ നമ്മൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിനെ ഇങ്ങനെ ഒന്ന് വരച്ചെടുക്കും. ഓക്കെ, അതിനുശേഷം നമ്മുടെ കൈയിൻ്റെ തുമ്പ് വണ്ണം എത്രയായിരുന്നു അതെടുക്കും. ഇതിപ്പോൾ ഒരു 6 എടുത്തു എന്ന് വിചാരിക്കും. അതിൻ്റെ കൂടെ ഈ ഭാഗത്ത് നമ്മളൊരു 2 ഇഞ്ച് എടുക്കും, 2 ഇഞ്ച് എടുക്കും. ഈ തെറ്റ് ഭാഗത്ത് ലാസ്റ്റ് തേര് ഭാഗത്ത് 6 പ്ലസ് 2 ഇഞ്ച്. ഇവിടെ ഉള്ളിലേക്ക് കടത്തിയിട്ട് നമ്മൾ 1 ഇഞ്ച് എടുക്കും. ഇത് 6 ആണെങ്കിൽ ഇവിടേക്ക് 1 ഇഞ്ച് എടുക്കും. ഉള്ളിലേക്ക് 1 ഇഞ്ച് കടത്തിയിട്ട് വെച്ചു. ഇത് 6 ആണെങ്കിൽ ഇത് 6. ഓക്കെ, ഇവിടുന്ന് 6-ൻ്റെ അളവ്, അതിൻ്റെ കൂടെ ഇവിടെ 2 ഇഞ്ച് എടുത്തു, ഇതാണ് അളവ്. ഇതിൻ്റെ കൂടെ ഇവിടെ 1 ഇഞ്ച് എടുത്തു. എന്ന ശേഷം നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഔട്ടറിന്ന് ഔട്ടറിലേക്ക്, ഇതൊരു ഔട്ടർ, ഇതൊരു ഔട്ടർ, ഇതൊരു ഔട്ടർ അല്ലേ. അപ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ ഓക്കെ ഇങ്ങനെ വരച്ചു. പിന്നെ നമ്മുടെ ഈ ഇവിടെ തയ്യൽ തുമ്പുണ്ടായിരുന്നല്ലോ, മെയിൻ തയ്യൽ തുമ്പ് 7.5 വന്ന് നിൽക്കുന്നുണ്ടായിരുന്നത് ഈ ഭാഗം, ഈ പോർഷൻ, ഈ പോർഷനിൽ നിന്ന് നമ്മൾ ഇതിൻ്റെ കറക്റ്റ് ശരിക്ക് സ്ലീവിൻ്റെ അത് കുറച്ച് നമ്മളിതിങ്ങനെ ഉള്ളിലേക്ക് കേർവ് ചെയ്ത് കേർവ് ചെയ്താണ് നമ്മൾ വരയ്ക്കുന്നത്. എന്ന ശേഷം നമ്മൾ ഇങ്ങനെ എടുക്കും. അപ്പോൾ നമ്മുടെ സ്ലീവും കിട്ടി. ഓക്കെ, ചില ആളുകൾക്ക് ഇവിടെ വരുമ്പോൾ ചില ആളുകൾക്ക് ഇവിടെ നിന്ന് ഇത്രയും പോർഷനൊക്കെ നമുക്ക് കുറവ് വരുന്ന ഭാഗം വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഏപ്പ് വെച്ച് തയ്ക്കേണ്ടി വരും. നല്ല വണ്ണമുള്ളവർക്കാണെങ്കിൽ മാത്രം ഒരു 4 കഷ്ണം ചെറിയൊരു ലെവലിൽ ഒരു ഏപ്പ് വെക്കേണ്ടി വരും. ഈ ഒരു പോർഷൻ, ഇത്ര പോർഷൻ ഭാഗം നമുക്ക് ഏപ്പ് വെക്കേണ്ടി വരാറുണ്ട്. ഇത്ര പോർഷൻ്റെ ഭാഗം, ഇത് ഇത്രയും പോർഷൻ നമുക്കൊരു ഏപ്പ് വെക്കേണ്ടി വരാറുണ്ട് കേട്ടോ.
ഇത്രയും പോർഷൻ, ഈ ഒരു ഇത്രയും പോർഷൻ നമുക്ക് കിട്ടാതെ വരുമ്പോൾ നമ്മൾ എക്സ്ട്രാ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് കിട്ടുന്ന രീതിയിൽ കുറച്ച് വലിപ്പമുള്ള വേറെ ഏതെങ്കിലും ഈ ചുരിദാറിൻ്റെ ഈ സൈഡ് പോർഷനിൽ നിന്ന് നമ്മളിവിടെ ഏപ്പ് വയ്ക്കും. നല്ല വണ്ണമുള്ളവരാണെങ്കിൽ, എന്നെ കേൾക്കുന്നവരിൽ നിങ്ങൾ വണ്ണമുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം കിട്ടിയില്ല എങ്കിൽ മാത്രം നമ്മളിവിടെ ഏപ്പ് വയ്ക്കുക. അല്ല എങ്കിൽ ഓക്കെ, മിക്കവാറും എല്ലാ മീഡിയം സൈസ് വരെയുള്ള ആൾക്കാർക്കൊക്കെയും ഈ ഒരു ഭാഗത്ത് നിന്ന് കിട്ടും. പിന്നെ ഷോർട്ട് സ്ലീവ് മാത്രമേ ഈ ഭാഗത്ത് നിന്ന് കിട്ടുള്ളൂ, തുണിയുടെ വീതി ഇപ്പോൾ അത്രയ്ക്ക് വരുന്നുള്ളൂ. പിന്നെ ഇവിടെ നമ്മൾ ലെങ്ത്ത്, സ്ലീവിൻ്റെ ലെങ്ത്ത് വല്ലാണ്ട് കൂടുതൽ വേണ്ടവർക്കൊക്കെ നമ്മൾ ഈ ഭാഗത്തുനിന്ന് സൈഡ് എടുത്തിട്ട് ഇവിടെ എക്സ്ട്രാ ഏപ്പ് വെച്ചിട്ട് നമ്മൾ നീട്ടം കൂട്ടേണ്ടി വരും. അല്ല എങ്കിൽ എക്സ്ട്രാ ഏപ്പ് വെക്കുന്നത് ഇവിടെ ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഈ പോർഷനിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത ശേഷം നമ്മൾ തയ്ക്കും ഈ ഭാഗത്ത്. പക്ഷേ അപ്പോൾ എന്ത് വരും, ഈ രണ്ട് ഭാഗം നമ്മൾ ജോയിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഈ ഭാഗം ഷോൾഡർ ഭാഗം മുകൾ ഭാഗം ഈ കാണുന്ന ഭാഗത്ത് ഒരു കട്ടിങ് വരും. അതായത് നമ്മളൊന്ന് ജോയിൻ ചെയ്തിരിക്കുന്ന ഒരു പോർഷൻ വരും. ഈ ഒരു പോർഷൻ സ്ലീവ് നീളം കൂടുതൽ 3/4 എടുക്കുകയാണെങ്കിൽ ഫുൾ സ്ലീവ് എടുക്കുകയാണെങ്കിലും ഇവിടെ സ്ലീവിന് എന്ത് വരും, ജോയിൻറ്റ് വരും. ഇത് ഇവിടെ നിന്ന് എടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് അത് ഇവിടെ ഷോർട്സിന് മാത്രമേ ഇവിടെ നിന്ന് കിട്ടുള്ളൂ, അല്ലാത്തത് ഈ സൈഡിൽ നിന്ന് എടുക്കേണ്ടി വരും. അപ്പം നമ്മളിവിടെ ജോയിൻ ചെയ്ത ശേഷമാണ് എടുക്കുന്നത്. പിന്നെ ഇതിൽ നിന്ന് തന്നെയാണ് നമ്മൾ സ്ലീവിൻ്റെ ഈ പോർഷൻസ് നമ്മൾ പട്ട വെച്ച് തയ്ച്ച് മറിക്കുന്നതും ഒക്കെ അതിൻ്റെ മുകളിൽ ക്യാൻവാസ് ഇട്ട് തയ്ക്കുന്നതും ഇത്രയും ഈ ഭാഗത്തു നിന്നുള്ള തുണി കൊണ്ട് തന്നെ നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് ചുരിദാർ കട്ടിങ് സ്റ്റിച്ചിങ് മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.